നമസ്കാരം. നാടും നഗരവും കനത്ത ചൂടിൽ വെന്തുരുകുമ്പോൾ നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾക്ക് സാന്ത്വനവുമായി കൈരളി ഒമാൻ ഹമറിയ യുണിറ്റ് സാന്ത്വന കിറ്റുകൾ വിതരണം ചെയ്തു. ഉപഭോക്താക്കൾക്ക് ഇ-പേയ്മെന്റ് സേവനം ഒരുക്കാത്ത സ്ഥാപനങ്ങൾ കരുതിയിരിക്കുക. 18 സ്ഥാപനങ്ങൾക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ബാത്തിനോത്സവം 2024-ന്റെ പോസ്റ്റർ പ്രകാശനം നടന്നു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
കനത്ത ചൂടിൽ നാടും നഗരവും വെന്തുരുകുകയാണ്. ഈ സാഹചര്യത്തിൽ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് എല്ലാ വർഷവും കൈരളി ഒമാൻ ഹമറിയ യൂണിറ്റ് സാന്ത്വന കിറ്റുകൾ വിതരണം ചെയ്യാറുണ്ട്. ഈ വർഷത്തെ കിറ്റുകളുടെ വിതരണോദ്ഘാടനം ഇന്ന് നടന്നു. ഇന്ന് നടന്ന പരിപാടിയിൽ ലോക കേരള സഭ അംഗം വിൽസൺ ജോർജാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. സിയാദ് ഉണിച്ചിറയുടെ നേതൃത്വത്തിൽ നിരവധി ലേബർ ക്യാമ്പുകളിലാണ് കൈരളി പ്രവർത്തകർ സാന്ത്വന കിറ്റുകൾ വിതരണം ചെയ്തത്.
ഈ വേനലിൻ്റെ ഒരു കാലഘട്ടത്തിൽ സാധാരണ മറ്റ് സീസണുകളിലുള്ള ബുദ്ധിമുട്ടുകളെ പോലെ തന്നെ ഈ വേനൽ കൊണ്ടുണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു വിഭാഗവും ഈ പുറത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളും അതുപോലെ മറ്റ് സൗകര്യങ്ങളില്ലാത്ത ഈ അടിസ്ഥാന വർഗത്തിൽപ്പെട്ട 80% വരുന്നവരാണ്. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മളിവിടെ ഇന്ത്യക്കാരെയാണ് അഭിസംബോധന ചെയ്തതെങ്കിലും നമ്മൾ അത്തരത്തിലൊരു വിവേചനം ഇത് ക്യാമ്പുകളിൽ ചെല്ലുമ്പോഴും മറ്റു സ്ഥലത്തും ഉണ്ടാകുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഏത് നാട്ടുകാരനാണെങ്കിലും ഏത് ജാതിയാണെങ്കിലും ഏത് മതമാണെങ്കിലും ഏത് വിഭാഗക്കാരനാണെങ്കിലും അവർക്ക് ആവശ്യമുള്ളവർക്ക് ഇത്തരത്തിലുള്ള സഹായങ്ങൾ ഈ ഒരു സമയത്ത് ചെയ്യുന്നതിന് വേണ്ടി മുൻകൈ എടുക്കുന്ന കൈരളിയെ അഭിനന്ദിക്കുന്നു.
ഉപഭോക്താക്കൾക്ക് ഇ-പേയ്മെന്റ് സേവനങ്ങൾ നൽകാത്തതുമായി ബന്ധപ്പെട്ട് 18 കടകൾക്കെതിരെ കേസ്. വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന്റെ ടീമുകൾ വാണിജ്യ ഔട്ട്ലെറ്റുകൾ, വ്യാവസായിക വർക്ക്ഷോപ്പുകൾ, കടകൾ എന്നിവയിൽ നടത്തിയ പരിശോധനയിലാണ് ഇ-പേയ്മെന്റ് സേവനം ഒരുക്കാത്തതായി കണ്ടെത്തിയത്. ഇതേ തുടർന്നാണ് അധികൃതർ നടപടി എടുത്തിരിക്കുന്നത്. 2022 ജനുവരിയിലാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ ഇ-പേയ്മെന്റ് സംവിധാനം അധികൃതർ നിർബന്ധമാക്കി തുടങ്ങിയത്. ഇതനുസരിച്ച് പല സ്ഥാപനങ്ങളും ഇ-പേയ്മെന്റ് സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു. ഇതുവരെയും സംവിധാനം ഏർപ്പെടുത്താത്ത സ്ഥാപനങ്ങൾക്ക് എതിരായാണ് നടപടി എടുത്തിട്ടുള്ളത്. ബാത്തിന സൗഹൃദവേദി അവതരിപ്പിക്കുന്ന ബാത്തിനോത്സവം 2024-ന്റെ പോസ്റ്റർ പ്രകാശനം സൊഹാറിൽ നടന്നു. സൊഹാറിലെ സൺലൈറ്റ് റെസ്റ്റോറന്റ് ഹാളിൽ നടന്ന ചടങ്ങിൽ Sohar Indian Social Club president Rajesh Kondala poster പ്രകാശനം ചെയ്തു. സൊഹാറിൽ ഇതാദ്യമായാണ് കേരളത്തിന്റെ തനത് ഉത്സവം ബാത്തിനോത്സവമായി ആഘോഷിക്കുന്നത്. ഒക്ടോബർ 4 വെള്ളിയാഴ്ച സൊഹാർ മജാൻ ഹാളിലാണ് പരിപാടി. ബാത്തിന മേഖലയിലെ 11ഓളം പ്രദേശങ്ങളിലെ ആളുകൾ പങ്കെടുക്കുന്ന ഘോഷയാത്രയും അനുബന്ധ കലാപരിപാടികളും വേറിട്ട കാഴ്ചയായിരിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. ഘോഷയാത്രയും ചെണ്ടമേളവും താലപ്പൊലിയും മറ്റു കലാരൂപങ്ങളും ചേർന്ന് വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ നാട്ടുത്സവത്തിൽ മെഗാമേളം അരങ്ങേറും.
നാട്ടിൽ നിന്നും എത്തുന്ന പിന്നണി ഗായിക ഗായികമാരുടെ ഗാനമേള ഉൾപ്പെടെ നിരവധി കലാപരിപാടികൾ അരങ്ങേറും. കൂടാതെ ചിരി അരങ്ങിൽ ബമ്പർ ചിരി ഒരുക്കുന്ന ഷാജി എൻ വിനോദ് നയിക്കുന്ന ചിരിയുത്സവം, ക്ലാസിക്കൽ നൃത്ത പരിപാടികൾ, സാംസ്കാരിക സമ്മേളനം, കൂടാതെ കേരളത്തിന്റെ രാഷ്ട്രീയ, സാമൂഹ്യ, കലാ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യവും ഉണ്ടാകും. ജനീവയിൽ നടന്ന വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഓർഗനൈസേഷന്റെ 65-ാമത് യോഗത്തിൽ ഒമാൻ പങ്കെടുത്തു. ഒമാനെ പ്രതിനിധീകരിച്ച് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയമാണ് പങ്കെടുത്തത്. ഒമാൻ പ്രതിനിധി സംഘത്തെ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന്റെ under secretary doctor Salih bin Saeed മസാനാണ് നയിച്ചത്. ഇസ്രായേലി ആക്രമണങ്ങൾ മൂലമുണ്ടാകുന്ന പാലസ്തീൻ ജനതയുടെ കഷ്ടപ്പാടുകളിലേക്ക് WIPO അംഗരാജ്യങ്ങളുടെ അസോസിയേഷനുകളുടെ ശ്രദ്ധ ആകർഷിക്കാൻ ഒമാൻ ആഗ്രഹിക്കുകയാണെന്ന് യോഗത്തിൽ അറിയിച്ചു. അനധികൃത ഓൺലൈൻ സൈറ്റുകളിലൂടെ വിൽക്കുന്ന കുട്ടികളുടെ ഭക്ഷണ പദാർത്ഥങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പുമായി വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. ഇത്തരം ഉൽപ്പന്നങ്ങൾ കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. കുഞ്ഞുങ്ങളുടെ പാൽപ്പൊടി, ഭക്ഷണ പദാർത്ഥങ്ങൾ എന്നിവയാണ് ഓൺലൈൻ വ്യാപാര സ്ഥാപനങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയുള്ള പരസ്യത്തിലൂടെയും വിൽക്കുന്നതായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം കണ്ടെത്തിയത്. അനുമതിയില്ലാതെ നടത്തുന്ന ഇത്തരം പരസ്യങ്ങളിലൂടെ വിൽക്കുന്ന ഓൺലൈൻ സ്റ്റോറുകളുടെ വ്യാപനം വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇത്തരം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് സൈറ്റുകളുടെയും ഉൽപ്പന്നത്തിന്റെയും വിശ്വാസ്യത ഉറപ്പുവരുത്തണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.